ഏറ്റവും പുതിയ ജലറി ചേറ്റുവറോട് ചാവക്കാട് സിൽവർ ചേറ്റുവ ചേറ്റുവ റോഡ് റോഡ് ചാവക്കാട് വാടാനപ്പള്ളി ചായ്പൻകുഴിയിൽ കുറുനരിയെ വിഴുങ്ങിയ നിലയിൽ ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി ചായ്പൻകുഴി വീരഞ്ചിറ ചെമ്പൻകുന്ന് പാടശേഖരത്തിൽ നിന്നാണ് കുറുനരിയെ വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയത് കൃഷിയിടത്തിൽ പുല്ലുവെട്ടുന്ന തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി റസ്ക്യൂ മൊബൈൽ പാർട്ടി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി ഏകദേശം അടി നീളവും മുപ്പത് കിലോ തൂക്കവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത് സീനിയർ റസ്ക്യൂവർ പി ബി ബിഭീഷ് ദിജിത്ത് ദിവാകരൻ ഡ്രൈവർ എ പി പ്രവീൺ വാച്ചർ സുരാഗ് എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത് ചടമല പിരിഞ്ഞ് വേക്കുന്നതായിരുന്നു കേട്ടോ ണോട്ടോട്ടോ <laughs> എങ്ങനെ <laughs> <laughs> അതു നടക്കും നടക്കും മാറി കാടും മാറി മാറി അങ്ങോട്ട് തിരിക്ക് ആ ദേ ആറ് രണ്ട് ആറ് മിനിറ്റ് കഴിഞ്ഞാൽ എടാ ഇങ്ങോട്ട് താഴേന്ന് പോരെ ठीके ഹലോ ഇവിനി കേറല്ല കേറി ഇന്നലെ കേറി കേറില്ല കടിച്ചക ഹവായേസ് പक्का കേറല്ല ചാടും ചാട്ടിലാട്ട് ചാടും ചക്കയും ചാടും ആ ബോലാലി പറഞ്ഞ സ്ഥലത്തിന്റെ

സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ അധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസം പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ആളുകാരൻ ഗോൾഡ് ലോൺ വാടാനപ്പള്ളി ഒരുമനയൂർ ചാവക്കാട് ഗുരുവായൂർ